നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയിലെ ആദ്യ മദ്യശാല തലസ്ഥാനമായ റിയാദിലെ ഡിപ്ലോമാറ്റിക് ക്വാർട്ടറിൽ തുറന്നു. ചില വിഭാഗക്കാർക്ക് മാത്രമായിരിക്കും മദ്യവിൽപ്പനയെന്നാണ് റിപ്പോർട്ട്. മുസ്ലിം ഇതര നയതന്ത്രജ്ഞർക്കായിരിക്കും മദ്യം വാങ്ങാനാകുകയെന്ന് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഡിപ്ലോ ആപ്പ് വഴിയാണ് മദ്യം വാങ്ങാനെത്തുന്നവരുടെ ആധികാരികത പരിശോധിക്കുകയെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. ഇസ്ലാമിക മൂല്യങ്ങളിൽ അടിയുറച്ചു നിലകൊള്ളുന്ന സൗദി അറേബ്യ മദ്യത്തെ നിഷിദ്ധമായാണ് കണ്ടിരുന്നത്. 1952 മുതൽ രാജ്യത്ത് മദ്യത്തിന് വിലക്കേർപ്പെടുത്തിയിരുന്നു. അതേസമയം 21 വയസ്സിന് താഴെയുള്ളവരെ സ്റ്റോറിൽ പ്രവേശിപ്പിക്കില്ല. സ്റ്റോറിൽ ഫോട്ടോഗ്രാഫിയും നിരോധിച്ചിട്ടുണ്ട്. പ്രതിമാസ ക്വാട്ട അടിസ്ഥാനമാക്കിയായിരിക്കും മദ്യവിൽപ്പന. സൗദി സമൂഹത്തെ കൂടുതൽ ഉദാരവൽക്കരിക്കുന്നതിനും അന്താരാഷ്ട്ര വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിനും വേണ്ടിയാണ് പുതിയ നീക്കമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഡിപ്ലോമാറ്റിക് ക്വാർട്ടറിൽ തുറന്ന മദ്യവിൽപ്പന സ്റ്റോറുകൾ ഈ നീക്കത്തിന് മുന്നോടിയായാണ് കണക്കാക്കുന്നതെന്ന് സൗദി അറേബ്യൻ ഭരണകൂടവുമായി അടുത്ത വൃത്തങ്ങൾ അറിയിച്ചു. സൗദിയിൽ അമുസ്ലിങ്ങൾക്കായി മദ്യശാല തുറക്കുന്നത് ആദ്യത്തെ ചുവടുവെപ്പാണ് എന്ന് സൗദി ഭരണകൂടവുമായി അടുത്ത വൃത്തങ്ങൾ പ്രതികരിച്ചു. ഇതിലൂടെ മദ്യത്തിന്റെ കള്ളക്കടത്തിന് തടയിടാനാണ് തങ്ങൾ ശ്രമിക്കുന്നതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. അതേസമയം തങ്ങളുടെ സഹപ്രവർത്തകരായ നയതന്ത്ര ഉദ്യോഗസ്ഥർ റിയാദിലെ മദ്യശാല സന്ദർശിച്ചെന്നും ചിലർ പറഞ്ഞു. സൗദിയെ സാമൂഹികമായും സാമ്പത്തികമായുമുള്ള മാറ്റത്തിന്റെ പാതയിലേക്ക് നയിക്കാൻ സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ പരിഷ്കാരങ്ങൾ സഹായിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമാണ് പുതിയ നീക്കമെന്നാണ് മാധ്യമങ്ങൾ വിലയിരുത്തുന്നത്. അദ്ദേഹം മുന്നോട്ട് വെച്ച വിഷൻ 2030 എന്നറിയപ്പെടുന്ന വിപുലമായ പദ്ധതിയും വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. രാജ്യത്തിന്റെ പ്രതിച്ഛായയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്ന് വിനോദസഞ്ചാരികളെ ആകർഷിക്കാനും ഈ പദ്ധതി ലക്ഷ്യമിടുന്നു. മുൻപ് സൗദിയിൽ സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് പഠിക്കാൻ അനുമതി നൽകിയതും സിനിമാ തിയേറ്ററുകൾ അനുവദിച്ചതും വലിയ രീതിയിൽ വാർത്തയായിരുന്നു. 2034-ലെ ലോകകപ്പ് ഫുട്ബോൾ സൗദി അറേബ്യയിലാണ് നടക്കുന്നത് എന്നത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. അതിനാൽ തന്നെ വിദേശികളെ ആകർഷിക്കുന്ന തരത്തിലുള്ള തീരുമാനങ്ങൾ സൗദി എടുക്കുമെന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. കർശന ഇസ്ലാമിക നിയമങ്ങളുടെ ചട്ടക്കൂടിൽ നിന്നും സൗദി അറേബ്യയെ പുറത്തു ചാടിച്ച് വിനോദ സൗഹൃദ രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് എത്തിക്കുക എന്നതാണ് സൽമാൻ രാജാവ് ലക്ഷ്യം വെക്കുന്നത്. വർഷങ്ങളുടെ ഭാവി മുൻപോട്ട് കണ്ടുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ സൗദിയെ മുൻപോട്ട് കൊണ്ടുപോകുന്നത്. വിപ്ലവകരമായ പല മാറ്റങ്ങളും ആയതിനാൽ തന്നെ ഇനിയും സൗദിയുടെ ഭാഗത്തു നിന്നുണ്ടാവുമെന്നുറപ്പാണ്.